Mister Brahmadathan, ബ്രഹ്മദത്തന്റെ ജീവിതം കണ്ടു കഴിയുമ്പോൾ നമുക്ക് കൊതി വരും. കാരണം വേറെ വേണമെങ്കിൽ ഒരു ധനികനും ധനാഢ്യനും ജന്മിയൊക്കെ ആയിട്ട് ജീവിക്കാവുന്ന ഒരാളാണ്. ആളുകളെ വെച്ച് കൃഷി ചെയ്തൊക്കെ. പക്ഷേ ഇദ്ദേഹം തന്നെ പശുക്കളെയും ചെടികളെയും ഒക്കെ താലോലിച്ച് വളർത്തി അതിലുള്ള സന്തോഷം കണ്ട്, ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത്, ഞാൻ നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരിക്കലെങ്കിലും ഒരു ചെടി വെച്ചിട്ടുള്ളവരായിരിക്കുമല്ലോ. ഈ ചെടിക്ക് ആ ഒരു ആദ്യത്തെ മുള വരുന്നത്, ആദ്യത്തെ പൂവിടരുന്നതൊക്കെ പോലുള്ള സന്തോഷം ലോട്ടറി അടിച്ചാൽ പോലും ഉണ്ടാവില്ല. എനിക്ക് അനുഭവം പറയുക, രാവിലെ എഴുന്നേൽക്കുന്നത് ഈ ചെടിക്ക് പൂ വന്നോ കായ വന്നോ മുള വന്നോ എന്നൊക്കെ നോക്കും ഈ കർഷകൻ്റെ മനസ്സുണ്ടെങ്കിൽ. അത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ്. നമ്മളീ പറഞ്ഞ പോലെ പ്രസംഗം കേട്ടച്ചും അങ്ങ് പോകും. ഇവരൊക്കെ അത് ശരിക്കും അത് ഫീൽ ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളോടൊക്കെ നമുക്ക് അസൂയല്ല, ബഹുമാനമാണ്. തീർച്ചയായിട്ടും ഈ അവാർഡ് ജേതാക്കളോട് എല്ലാവരോടും എനിക്ക് ബഹുമാനമാണ്. എല്ലാവരോടും ഞാൻ ആദരിച്ചു കൊള്ളുന്നു സന്തോഷപൂർവ്വം.
വെച്ചൂർ പശുവിനെ വളർത്താൻ ബ്രഹ്മദത്തൻ മുന്നോട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ. ജനങ്ങൾക്ക് വളർത്താൻ കൊടുക്കുക എന്ന നയം സർവകലാശാലയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം പിന്മാറിയില്ല. നീണ്ട അന്വേഷണത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാദുവയിൽ നിന്നൊരു കിടാവിനെ കണ്ടെടുത്തു. അതിനെ വളർത്തി കേരളത്തിലെ ആദ്യത്തെ വെച്ചൂർ പശു കർഷകനായി മാറി. ഇതുവരെ എൺപതോളം വെച്ചൂർ പശുക്കളെ കർഷകർക്ക് കൈമാറി. പാലക്കാടിൻ്റെ തനതിനമായ അനങ്ങന്മല പശുക്കളുടെയും പ്രചാരകനാണ് ഇദ്ദേഹം. ഇതുവരെ ഇരുന്നൂറ് അനങ്ങന്മല പശുക്കളെ വളർത്തി കൈമാറി. അച്ഛൻ നാരായണൻ നമ്പൂതിരി പ്രായാധിക്യം മൂലം കൃഷി നിർത്താൻ തീരുമാനിച്ചതോടെ കുടുംബത്തിന്റെ പതിനഞ്ച് ഏക്കർ കൃഷി ഏറ്റെടുത്തു. അന്ന് വയസ്സ് ഇരുപത്തിയഞ്ച്. കൃഷിയിൽ നാടൻ വിത്തിനങ്ങളിലേക്ക് തിരിഞ്ഞു. രാസവസ്തുക്കൾ ഒഴിവാക്കി സ്വയം തയ്യാറാക്കിയ ജൈവവളം ഉപയോഗിച്ചു. കൃഷിക്കാരൻ എല്ലാ ചെടികളും വളർത്തണം എന്നാണ് ബ്രഹ്മദത്തന്റെ തത്വശാസ്ത്രം. എല്ലാ സസ്യജാലങ്ങളും വളരുന്ന കാടായി സ്വന്തം കൃഷിയിടത്തിന്റെ ഒരു ഭാഗമെങ്കിലും മാറ്റണം. കുടുംബസ്വത്ത് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ കൃഷിഭൂമി പതിനൊന്ന് ഏക്കറായി. അതിൽ അറുപത് സെന്റ് കാടാക്കി മാറ്റി. ആ വനവൽക്കരണം ഇപ്പോഴും തുടരുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനവുമുണ്ട് ബ്രഹ്മദത്തന്. പ്രത്യാശ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ചെയർമാനാണ്.
നേരത്തെ പറഞ്ഞ അപൂർവ ഇനം പശുക്കളുടെ പ്രചാരം ബ്രഹ്മദത്തന് ഒരു കച്ചവടമല്ല. ആവശ്യമുള്ള ആർക്കും അദ്ദേഹം വെച്ചൂർ അനങ്ങന്മല പശുക്കളെ കൊടുക്കും. കിട്ടിയ കിടാവിനെ വളർത്തി വലുതായി അത് പ്രസവിക്കുമ്പോൾ ആദ്യത്തെ കിടാവിനെ തിരിച്ചു കൊടുക്കണം എന്ന ഒറ്റ കരാറേയുള്ളൂ. സ്വാതന്ത്ര്യ സമര സേനാനിയും നവോത്ഥാന നായകനുമായ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ കൊച്ചുമകനാണിദ്ദേഹം. മാപ്പിള ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച മലബാർ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയും അതേക്കുറിച്ച് ഏറ്റവും ചരിത്ര മൂല്യമുള്ള പുസ്തകങ്ങളിലൊന്ന് ഖിലാഫത്ത് സ്മരണകൾ എഴുതുകയും ചെയ്ത മുത്തച്ഛൻ്റെ വ്യത്യസ്തത മറ്റൊരു മേഖലയിൽ കാത്തുസൂക്ഷിക്കുന്ന കൊച്ചുമകൻ. ഞങ്ങൾ അഭിവാദനം ചെയ്യുന്നു ഈ വേറിട്ട കർഷകനെ, വെച്ചൂർ അനങ്ങന്മല പശുക്കളുടെ നിസ്വാർത്ഥനായ ഈ പ്രചാരകനെ. കൃഷിക്കാരൻ മൂല്യങ്ങൾ കൂടിയാണ് നട്ടുവളർത്തുന്നത് എന്ന് തെളിയിക്കുന്ന ഈ നിറഞ്ഞ ഗ്രാമീണതയെ. മികച്ച കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈരളി കതിർ പുരസ്കാരം എം ബ്രഹ്മദത്തന്.